ഭക്തജനങ്ങളുടെ ഹൃദയത്തിൽ ക്ഷേത്രത്തിലെ എല്ലാ വഴിപാടുകളും ദേവസ്വം നൽകുന്നതാണ് ലക്ഷ്മി
Kodungallur ഭരണിക്ക് നിരവധി വെളിച്ചപ്പാടുകൾ Kodungallur കാവിലേക്ക് എത്തിച്ചേരുന്നു. അവരുടെ താളം ചവിട്ടലിനും വാളുകളുടെ ചലനത്തിനും വസ്ത്രധാരണത്തിനും അലങ്കാരത്തിനുമെന്ന് വേണ്ട എല്ലാത്തിനും വ്യത്യാസങ്ങളുണ്ട്. വ്യത്യസ്തരായ കോമരങ്ങൾക്ക് വൻ ആരാധകരുടെ കൂട്ടവുമുണ്ട്. അങ്ങനെയൊരു കോമരമാണ് കണ്ണൂർ തലശ്ശേരിയിലെ രൂപേഷ് സ്വാമി. അദ്ദേഹത്തെയും അദ്ദേഹത്തോടൊപ്പം വരുന്ന വെളിച്ചപ്പാടുകളെയും കുറിച്ചുള്ള ഷോർട്ട് വീഡിയോ ആണ്.
Kodungallur ഭരണിക്ക് വരുന്ന കാലം തൊട്ട് കാണുന്ന ആളാണ് രൂപേഷ് സ്വാമി. ഇന്നാണ് പരിചയപ്പെടാൻ പറ്റിയത്. തലശ്ശേരിക്കാരനാണ്. ഒരുപാട് കാര്യങ്ങൾ അവർക്ക് പറയാനുണ്ട്. അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ആണ്. വീഡിയോ മുഴുവൻ കാണണേ. I am Lijeesh Pattayil. Today we are going to discuss about
Thalassery Eranholi Perunthattu.
വർഷങ്ങൾക്ക് മുൻപേ ജനങ്ങളുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയ കോമരമാണ് ഇദ്ദേഹം. കഴുത്തിൽ പൂമാലയ്ക്കൊപ്പം നാരങ്ങാമാലയും അണിഞ്ഞ് മുഖത്ത് മഞ്ഞൾ ചാർത്തി നെറ്റിയിലെ മുറിവിലെ രക്തമിറ്റി നാവും പുറത്തിട്ട് വരുന്ന ഇവരുടെ വരവ് ഭരണിയുടെ എല്ലാ രൗദ്രതയും ഉൾക്കൊള്ളുന്നതാണ്. വർഷങ്ങൾക്ക് മുൻപ് രൂപേഷ് സ്വാമിയെ കാണുമ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ പുരുഷന്മാരായ കോമരങ്ങളാണ് ഉണ്ടായിരുന്നത്. അന്ന് കോഴിക്കല്ലിന് മുൻപിൽ വെച്ച് മൂന്ന് പേരും ഒന്നിച്ച് ചുവടുവെച്ചപ്പോൾ അതൊരു ഗംഭീര കാഴ്ചയുമായിരുന്നു. കഴിഞ്ഞ വർഷം രൂപേഷ് സ്വാമിയെ കാണുന്നത് അദ്ദേഹത്തിന്റെ ശിഷ്യയുടെ ഒപ്പമാണ്. കണ്ണിലെ തീക്ഷ്ണമായ നോട്ടം ശിഷ്യയെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തരാക്കുന്നു. ഇത്തവണ കോഴിക്കല്ലിന് മുന്നിൽ വെച്ച് ഉറഞ്ഞു തുള്ളി രക്തം ചിന്തിയ മുഖവുമായി അവർ നിന്നപ്പോൾ Kodungallur അമ്മയുടെ എല്ലാ രൗദ്രതയും അവരുടെ മുഖത്തുണ്ടായിരുന്നു. അവരുടെ ഒരു ഫോട്ടോ ഒപ്പിയെടുക്കാൻ ജനങ്ങൾ അവർക്ക് പുറകെ കൂടി. രക്തം ചിന്തിയ മുഖവുമായുള്ള ആ ഒരു വരവ് കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു.
ഞാൻ തലശ്ശേരിയാണ് എൻ്റെ പ്രദേശം. തലശ്ശേരി എരഞ്ഞോളി പെരുന്താറ്റെന്ന് പറയും. അപ്പം നമ്മളൊരു 15 വർഷമായി ഈ മേഖലയിൽ വന്നിട്ട് ഓരോ വർഷവും വരുമ്പോൾ ഇവിടെ ഓരോരോ മാറ്റങ്ങളാണ്. കാരണം ആടി തിമിർക്കുന്നതും വേഷങ്ങൾ കൊണ്ടുമൊക്കെ നമ്മളെന്ത് ഉദ്ദേശിച്ചു കഴിഞ്ഞാലും മാതാവ് എന്താണോ ആഗ്രഹിക്കുന്നത് ആ വേഷത്തിലേ നമുക്കിവിടെ ആടാൻ പറ്റും. കാരണം നമ്മൾ തന്നെ പല വേഷത്തിലും പല രൂപത്തിലൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ എത്തുമ്പോൾ ഭാവവും ഇതൊക്കെ മാറും. അത് ആ ദേവതയുടെ കളികളാണ്. നമുക്ക് തോന്നിക്കും ഇന്നേ പോലെ ഇവിടെ വരണം, ഇന്നേതാണ് എനിക്കിന്ന് ഇന്ന് കാണേണ്ടത് എന്നൊരു തോന്നിച്ചുണ്ടാവും. ആ തോന്നിച്ച പ്രകാരം നമ്മൾ ഓരോ വർഷം വരാം. ഞാൻ തന്നെ വരുന്ന ഓരോ വർഷം വരുമ്പോൾ ഓരോ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പലതിൽ പല കാര്യങ്ങളും. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാദൃശ്ചികമായിട്ട് പല അനുഭവങ്ങളുണ്ടാവും ഇങ്ങോട്ട് വരുമ്പോൾ. അതൊക്കെ കാളിയുടെ ഓരോ കളികളെന്ന് പറയാം.
ഇതിനു വേണ്ടി?
എൻ്റെ സ്ഥലം ഉച്ചുമ്മൽ Kurumba Kali എന്ന് പറഞ്ഞിട്ട് ഉച്ചുമ്മൽ Badrakali സ്ഥാനമാണ് പെരുന്താറ്റിൽ. അവിടെയാണ് എൻ്റെ തറവാട്ടിലെ Kodungallur അമ്മയുടെ വെച്ചാരാധനയും കാര്യങ്ങളൊക്കെ. അത് ഒരുപാട് കാലം നഷ്ടപ്പെട്ടു പോയതാണ്. അതിന് ഞാനായിട്ട് വീണ്ടെടുത്തതിന് ശേഷമാണ് എന്നിലേക്ക് മാതാവ് പ്രവേശിക്കുകയും അങ്ങനെയാണ് ഞാൻ ഈ വഴിയിലേക്ക് വന്നത്. പരമ്പര എന്ന് പറയുമ്പോൾ നമ്മൾ 41 ദിവസം വ്രതം എടുക്കുന്ന ആൾക്കാരുണ്ട്, 16 ദിവസം വ്രതം എടുക്കുന്ന ആളുണ്ട്, 9 ദിവസം വ്രതം, ഇതൊക്കെ ഓരോരാളെ ഗുരു സമ്പ്രദായത്തിലുള്ള ചിട്ടകളാണ്. ഇന്നയാൾക്ക് ഇന്നേ ഇതൊന്നുമില്ല, അത് ഗുരു സമ്പ്രദായ പ്രകാരം അവരവരെ ഗുരു പറഞ്ഞു കൊടുക്കും, ഇന്ന ഇത്രയും ദിവസം വ്രതം എടുക്കണം. ഞങ്ങളൊക്കെ വ്രതം എടുത്തിട്ട് തന്നെയാണ്. നമുക്ക് ഭരണി ചെറുഭരണി മുതൽ വലിയ ഭരണി വരെ വ്രതത്തിലാണ് നമ്മളൊക്കെ. ഇപ്പോൾ പ്രധാനമായിട്ട് ഞാൻ ചെയ്യുന്നത് പറഞ്ഞാൽ ചെറുഭരണി മുതൽ മീനഭരണി വരെ, ഈ വലിയ ഭരണി വരെ ഒരു ദിവസം ഒഴിയാണ്ട് ഭഗവതിക്ക് കോഴീനെ വെട്ടിയിട്ട് ഗുരുതി ചെയ്യുന്ന ആളാണ്. ഒരു ദിവസം പോലും ഒഴിയാണ്ട്. കാവ് തീണ്ടൽ ഒരു ദിവസം മുന്നേ അമ്മയുടെ അടുത്തിറങ്ങി വെട്ടിത്തെളിഞ്ഞ് അമ്മക്ക് കൊണ്ടതൊക്കെ കൊടുത്തു കഴിഞ്ഞു. അതിനുശേഷം പിന്നെ ഇന്ന് ഇവിടുന്ന് മടക്കും, ഉച്ചയോടെ മടങ്ങും. കാവ് തീണ്ടലിൽ നമ്മൾ നിൽക്കില്ല. കാരണം വടക്കർക്ക് കാവ് തീണ്ടൽ പറയും, അത് പാലക്കാട് ദിക്കിന് വരുന്ന വടക്കാണ് കാവ് തീണ്ടൽ. നമുക്കതിൻ്റെ ഇതിലില്ല, അതുകൊണ്ട് തന്നെ അതിന് നിൽക്കലില്ല. അത് കഴിഞ്ഞിട്ട് പോവാം. കാളിയെ അറിഞ്ഞ് ആരാധിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വേറൊന്നും വേണ്ട എന്നാ പറയേണ്ടത്. കാരണം ആ അമ്മ പരീക്ഷണങ്ങൾ ഒരുപാട് തരും നമുക്ക്, എങ്കിലും ഒരിക്കലും കൈവിടൂല. ചതിക്കാതെ നമ്മളെ പോറ്റുന്ന ഒരു മാതാവാണ്. കാരണം എന്ത് നിങ്ങൾ കുരുത്തക്കേട് കളിക്കുമ്പോൾ തല്ലല്ല കിട്ടും, പക്ഷെ എങ്കിലും ചേർത്ത് പിടിക്കും അവസാനം. അതാണ് കാളിയിലൊരു ഇപ്പൊ Kali ആരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അതിനെ വിടില്ല, അത് മരണം വരെ ചേർത്ത് പിടിക്കും. അങ്ങനെയാണ്.
വടക്കേ നടയിലെ നടപ്പന്തലിൽ വിശ്രമിച്ചപ്പോൾ അനുഗ്രഹം നേടാൻ പ്രായഭേദമില്ലാതെ ഭക്തർ തൊഴുകൈകളുമായി കാത്തുനിന്നു. Kodungallur ഭരണിക്ക് എത്തിച്ചേരുന്ന നിരവധി ആരാധകരുള്ള കോമരമാണ് ഇവർ രണ്ടുപേരും. ഇത്തരത്തിൽ നിരവധി സ്ഥലങ്ങളിൽ നിന്ന് നിരവധി കോമരങ്ങൾ Kodungallur ഭരണിക്ക് എത്തിച്ചേരുന്നു. അവരെക്കുറിച്ചുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.